ദേവികുളങ്ങര 12-ാം വാർഡിലെ കിളിമുക്ക് ജംഗ്ഷന് സമീപം ഭൂമി കയ്യേറിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. CR Neelakandan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് MB Praveen അധ്യക്ഷത വഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ കിളിമുക്ക് ജംഗ്ഷന് സമീപം ഭൂമി കയ്യേറ്റം ചെയ്യുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ഇതൊന്നും കാണുന്നില്ലേ? നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ? കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
പ്രതിഷേധ മാർച്ച് പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakandan ഉദ്ഘാടനം ചെയ്തു.
ഈ ദേവികുളങ്ങര പഞ്ചായത്തിൽ വലിയ തോതിൽ കായൽ നികത്തി സ്ഥലം അവിടെ തന്നെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ, ഒരു പഴയ മറ്റൊരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാര്യയുടെ പേരിൽ ഉള്ളൊരു ഭൂമിയോട് ചേർത്താണ് ഈ നികത്തൽ നടന്നിട്ടുള്ളത്. അവർക്ക് യഥാർത്ഥത്തിൽ ആധാരപ്രകാരം ഏതാണ്ട് 20 ആർ അല്ലെങ്കിൽ 50 സെൻറ്റ് സ്ഥലമാണുള്ളത്. പക്ഷെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു മുക്കാൽ ഏക്കറോളം കൂടുതൽ സ്ഥലം അതിനോട് ചേർത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, അങ്ങനെ ചേർക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു പൊതു റോഡ്, 100 മീറ്റർ വരുന്ന ഒരു പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡും അതിലുള്ള ഒരു പൈപ്പും പൊതു ടാപ്പും അടക്കം എടുത്തു കളഞ്ഞിരിക്കുന്നു. അതൊക്കെ ഇവരുടെ പൊതു പ്രദേശങ്ങളെല്ലാം ഇവരുടെ സ്വകാര്യ ഏരിയയായി വന്നിരിക്കുന്നു. അത് സംരക്ഷിക്കുന്നതിനാണ് ഒരു ന്യൂ ഇയർ കോക്ടെയിൽ പ്രോഗ്രാം എന്ന രൂപത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടി സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെ മനസ്സിൽ അത് ഭൂമിയായി മാറും. കായൽ കരയായി മാറ്റുന്ന ഒരു മാജിക്കാണത്. ഞാനതിൻ്റെ കരാറുകൾ മുഴുവൻ വായിച്ചു. അപ്പോൾ ആ കരാറിൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ അവിടെ ഒരു 5 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നാണ് കാണുന്നത്. എന്ത് നിർമ്മാണ പ്രവർത്തനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്? അത് ഏത് ഭൂമിയിലാണ് നടത്തിയിട്ടുള്ളത്? ഈ കയ്യേറ്റം സാധൂകരിക്കുന്നതിന് വേണ്ടിയാണോ ചെയ്തിട്ടുള്ളത്? ഞാൻ മനസ്സിലാക്കുന്നത് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടെന്നാണ്. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തൊരു സ്ഥലത്ത് CRZ നിയമം ലംഘിച്ചുകൊണ്ട് ഇങ്ങനൊരു കയ്യേറ്റം നടത്തി ഒരാഘോഷം നടത്താൻ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നത്? അതിനുള്ള കാരണം അവർക്ക് രാഷ്ട്രീയത്തിലുള്ള സ്വാധീനമാണ്, ഭരണത്തിലുള്ള സ്വാധീനമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനെ തുറന്നു കാട്ടുകയും ആ കായൽ തിരിച്ചു പിടിക്കുകയും, നമുക്കിന്ന് കാലാവസ്ഥാ മാറ്റത്തിൻ്റെയൊക്കെ കാലത്ത് വലിയ തോതിൽ കായൽ കയ്യേറ്റങ്ങളും അതുപോലെ ജലാശയങ്ങളുടെ കയ്യേറ്റങ്ങളും വലിയ തോതിലുള്ള അപകടമാവുന്ന ഒരു കാലത്ത് ഇത് തടഞ്ഞേ പറ്റൂ. മാത്രവുമല്ല, 5 സെന്റും 2 സെന്റും ഭൂമിയില്ലാത്ത ആളുകളല്ല ഇത് കയ്യേറുന്നത്. സ്വന്തമായി ഭൂമിയുണ്ട്, വലിയ തോതിൽ ഭൂമിയുണ്ട്, മറ്റ് ആസ്തികളുണ്ട്. അവർ കയ്യേറി ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ന്യൂ ഇയർ ആഘോഷം എന്ന രൂപത്തിൽ, നമ്മളാരും ന്യൂ ഇയറിനെതിരല്ല, എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നവരെ, പക്ഷേ അതൊന്നും കായൽ നികത്തിയാവരുത്, പൊതു റോഡുകൾ കയ്യേറിയാവരുത് എന്നാണ് എൻ്റെ നിലപാട്. അതിനെതിരെ നടത്തുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ സമരം തീർച്ചയായും ജനങ്ങളുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.പി. പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് എതിരല്ലെന്നും അതിന്റെ മറവിൽ നടക്കുന്ന ഭൂമി കൊള്ളയാണ് തങ്ങൾ എതിർക്കുന്നതെന്നും പ്രവീൺ കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ അരിത ബാബു, മീനു സജീവ്, വിശാഖ് പത്തിയൂർ, ഷമീം ചീരാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, സുഹേർ വള്ളുകുന്നം, മിഥുൻ മയൂരം, ഷമീം റാവുത്തർ, ജില്ലാ ഭാരവാഹികളായ നിതിൻ പുതിയിടം, കൃഷ്ണ അനു, അഫ്സൽ പ്ലാമൂട്ടിൽ, വി.കെ. നാഥൻ, ദീപക് കരുവ, സജീദ് ഷാജഹാൻ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.